എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ലാസ് കഴിഞ്ഞ് വന്നു, കുറച്ച് പണിയുണ്ടായിരുന്നു, അതെല്ലാം ഒതുക്കി. അപ്പോൾ അമ്മ എന്നൊരു സാധനം ഉണ്ടാക്കാൻ പോകുക, എന്തോന്ന് മാത്രം എന്നോട് ചോദിക്കല്ലേ. ചിക്കൻ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു, ഞാൻ വാങ്ങിച്ചോണ്ട് വന്നു. എന്താണെന്ന് ചോദിച്ചു നോക്കാം. ആ കളർഫുൾ നൈറ്റൊക്കെ ഇട്ടുകൊണ്ട് ചിക്കൻ എന്തോ ഉണ്ടാക്കാൻ പോവാണമ്മ. എന്താണെന്ന് ഉണ്ടാക്കാൻ പോണത്? മറ്റേ പത്രപ്രവർത്തകരൊക്കെ വന്നിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
താങ്കൾക്ക് എനിക്ക് പറയാനുള്ളത് ഇന്നൊരു പുതിയ കണ്ടുപിടുത്തമാണ്.
കണ്ടുപിടുത്തമാണോ അത് എവിടെയെങ്കിലും കണ്ടതാണോ?
അല്ല, എങ്ങനെ സ്വന്തമായിട്ടുള്ളത്, ആരെയും കോപ്പി അടിച്ചല്ല.
സ്വന്തമായിട്ടുള്ള കോൺട്രിബ്യൂഷനാ?
അതിനാണ് ഞാൻ ആ ചിക്കൻ ഉണ്ടാക്കുന്ന രണ്ട് പിടി വെളുത്തുള്ളിയുണ്ട്. നല്ലൊരുമാതിരി രണ്ട് കഷ്ണം ഇഞ്ചിയായിരുന്നു, ആ ഇഞ്ചി ഒടിഞ്ഞു തരും കേട്ടോ. പിന്നെ നല്ലൊരു പിടി മല്ലിയില, നല്ലൊരു പിടി കാന്താരി,
അതും കൊണ്ട് ഓടാത് കാണാനുള്ളൊരു സമയം എന്താ
ഒരു നാലഞ്ചതിൽ കരിയേപ്പില പറഞ്ഞില്ലേ.
ചേട്ടാ. അല്ല, കറിവേപ്പില ഇങ്ങോട്ട് അങ്ങോട്ട്. ആ കണ്ടു.
പിന്നെ തന്നെ എൻ ഞാൻ നട്ട് വളർത്തിയ എൻ്റെ പൊതിനയില പൊതിനയിലെ പൊതിനയില
എൻ്റെ പൊതിനയിലെ പൊതിനയിലെ പൊതിനയിലയോ?
ചെറിയൊരു കപ്പ് തൈര്, ഒരു മുറി സവാള, ഒരു തക്കാളി, ഇത്രയും സാധനങ്ങൾ അരച്ചുകൊണ്ട് വരണം. ഞാനപ്പോൾ ഇത് നരിഞ്ഞ്
ആ പൊതിനയുടെ ഇടയ്ക്കിരിക്കുന്ന ഇത് കാണിച്ചില്ല, മുളക്. പൊതിനയിലയുടെ ഇടയ്ക്കിരിക്കുന്ന മുളക്.
അതിനകത്തായി പോയതാ, അതിന് വീഴുന്നതല്ല.
ആ അപ്പം അതല്ലേ
അപ്പം ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരട്ടെ.
തൈരും എല്ലാം കൂടി ഇട്ട് അടിക്കുമോ?
ഇല്ല, തൈര് അരക്കത്തില്ല. ഇതെല്ലാം കൂടെ അരച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ തൈര് ചേർക്കത്തുള്ളൂ.
പിന്നെ തൈര് ചേർക്കുക. അപ്പം എന്നെല്ലാം അരി അരച്ച് പുരട്ടിക്കൊണ്ടുപോകാം. അമ്മ ചിക്കനയിലെല്ലാം ഒന്ന് അരച്ചൊന്ന് പുരട്ടി അതവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് വേണം എനിക്കൊന്ന് പോയി കുളിക്കാൻ. കുളിക്കുന്ന മാത്രമല്ല, ഞങ്ങൾക്ക് പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ തുടങ്ങി. പി ജി ചെയ്യുമ്പോൾ നമുക്ക് ലാസ്റ്റ് ചെയ്യേണ്ട കാര്യം
ഇതെന്താ ഇരിക്കുന്നേ? കൊള്ളാലോ.
സിറ്റ് ഔട്ടിൽ പോയിരിക്കുമ്പോൾ കൊതുക് കൊല്ലും. അപ്പോൾ പിന്നെ പാതകത്തിൻ്റെ ചുവട്ടിലായതുകൊണ്ട് ചെറിയ ചൂടുള്ളതുകൊണ്ട് അടുപ്പിന് ചെറിയ ചൂടുണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമല്ലേ. പിന്നെ ചാരമൊന്നും തെറിക്കത്തില്ല, മറ്റേ ആലുവടുപ്പാണ്. പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ തുടങ്ങിയോണ്ട് ഇനി കുറച്ച് തിരക്കായിരിക്കും. ടോപ്പിക്ക് കിട്ടിയിട്ടില്ല, അതാണ് കോമഡി. ആ അതൊക്കെ ഞാൻ കിട്ടിക്കോളും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ വീഡിയോ എടുത്ത് എല്ലാം ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് വേണം എനിക്ക് എൻ്റെ പരിപാടികൾ തുടങ്ങാൻ.
ഞാനിത് അരച്ചിട്ട് വരട്ടെ.
പോയിട്ടോ. പിന്നെ അമ്മ അരച്ചോണ്ട് വന്നിട്ടുണ്ട്. ഞാൻ താഴോട്ടൊന്ന് ലാൻഡ് ചെയ്യട്ടെ, എന്നിട്ട് അമ്മയും അതൊന്ന് പുരട്ടി വെക്കുന്ന കാണിച്ചു തരാം.
അപ്പം നമുക്ക് കുളിപ്പിച്ച് റെഡിയാക്കി വെച്ചേക്കുന്ന ചിക്കനെ ഇനി എടുക്കാം.
കുളിപ്പിച്ച് റെഡിയാക്കി വെച്ചു.
ഇനി നമുക്ക് ആ ചിക്കനെ ഇതിനകത്തോട്ടിടാം. എൻ്റെ ദൈവമേ, എന്നിട്ട് എല്ലാം കൂടെ എല്ലാം കൂടെ ഉണ്ട് പച്ച കളറ് ഇവിടെ വന്നില്ലേ, എന്നാലേ കാണത്തുള്ളൂ.
പച്ചക്കോഴി.
പച്ചക്കോഴി. അതേത് കോഴിയായിരുന്നു?
ഉം.
പച്ച കളറുള്ള കോഴി.
ബാക്കി വേണ്ടി.
ബാക്കി എടുക്കണം.
ഉം.
പിന്നെ ചെറിയൊരു കപ്പ് തൈര്. എപ്പോഴും എല്ലാവരും പറയും മണിയമ്മ പറയുന്നൊന്നും കേൾക്കത്തില്ലെന്ന്. കേൾക്കത്തില്ലേ? അതുകൊണ്ട് പഠിച്ചിട്ട് വീഴുന്നില്ല. ഈ കയ്യെന്നത്തിനാ നീറ നീറുണ്ടാന്ന് വിചാരിച്ചിട്ട് എടുത്ത് അടി.
പിന്നെന്തോ എന്നാ തവി എടുത്തെന്നാ പിന്നെ കാന്താരി അരച്ചതാ ദൈവമേ.
ഇച്ചിരി വെളിച്ചെണ്ണ ഊത്താം കയ്യിൽ.
അത് ലൂസാന്നോ അമ്മേ സാധനം? ബാക്ക് സൈഡിൽ അതൊന്ന് ടൈറ്റ് ആക്കണം.
അതല്ലേ, അത് കുറച്ച് ദിവസം. അയ്യോ എൻ്റെ കൈ കേട്ടോ. നമുക്കൊരു ഒന്നേ മുക്കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാവേ. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ ടീസ്പൂണായത്, അതിന് നിറച്ചൊരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി. എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചത്, എല്ലാം കൂടെ ചേർത്ത് പൊടിച്ച ഗരം മസാലയായത്.
ഏ
പിന്നെ ഒരു ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി വേണം. ഇത് ഉറച്ചിരിക്കുന്നു, ഉപ്പിട്ടില്ലായിരുന്നു ഞാൻ.
ഇട്ടു.
അപ്പം ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കൈ കൊണ്ട് അരച്ചു കൊടുക്കാം.
ഇപ്പോഴല്ലേ അമ്മേ കൈ നീർന്നെന്ന് പറഞ്ഞ് കൈ കഴുകിയേ, പിന്നെ ഇതിനെ കൈ കഴുകിയേ.
എൻ്റെ മറ്റുള്ളതൊക്കെ ഉണ്ടായിരുന്നു.
ഇതപ്പോ എന്താക്കാനാ?
അതിപ്പം നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിനകത്തിട്ട് ഇതിൻ്റെ വെള്ളം പറ്റുന്നവരെ അത് വേവിച്ചെടുത്തിട്ട് അതിനകത്ത് തിരിച്ച് മറിച്ചിട്ടെടുക്കുക, അത്രയാണ്. അവർ കുളിച്ചൊക്കെ വന്നതല്ലായിരുന്നോ?
നല്ല പ്രകൃതി രമണീയമായ കോഴി,
അല്ല, അവർ കുളിച്ചൊക്കെ വന്നല്ലായിരുന്നു ചിക്കനെ. ഇപ്പം എന്നാണ് ഞാൻ അതിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്, അടച്ചു വെക്കാം.
നല്ല നല്ല പ്രകൃതി രമണീയമായ കോഴി.
പച്ചക്കോഴി
ഇനിയിപ്പോ ഇത് അടച്ചു വെച്ച് എത്ര നേരം റെസ്റ്റ് എടുക്കണം?
ഒരു മണിക്കൂർ ഇരുന്നാൽ അത്രയും നല്ലത്.
അപ്പൊ ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ.
അത് റെസ്റ്റ് എടുക്കുമല്ലോ, ചുമ്മാ അവിടെ ഇരിക്കുവോ?
അത് റെസ്റ്റ് എടുക്കുക.
ഇത് നമ്മൾ റെസ്റ്റിന് വെക്കുന്നില്ല, ഇത് അടഞ്ഞോണ്ടിരിക്കട്ടെ. നമ്മുടെ പഴയ അലൂമിനിയം പാത്രം കുറേ വർഷം ഇത് ഞാൻ കുറേ തപ്പി നടന്നു. ഞാൻ ഈ തേങ്ങ തിരുമാനൊക്കെ ഒരു രണ്ടായിരത്തി ഏഴിൽ ഇവിടെ താമസം തുടങ്ങിയപ്പോൾ പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ട്യൂബിൻ്റെ കടയിൽ നിന്ന് റിന്യൂന്ന്. അപ്പോൾ അത് റെസ്റ്റ് എടുക്കട്ടെ.
ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ആ നീ പോയി കുളിച്ചു.
കഴിഞ്ഞു കോഴി റെസ്റ്റ് എടുത്തും കഴിഞ്ഞു. ഇനി
അല്ല, അതിനെ ഒരുക്കി വെച്ച്.
എന്തുവാ റെസ്റ്റ് എടുത്ത് കഴിഞ്ഞു.
ഇനി അത് അല്ല, ഇന്ന് എല്ലാവർക്കും സുഖമല്ലേ എന്ന് ചോദിച്ചില്ലായിരുന്നു. എല്ലാവർക്കും സുഖമല്ലേ?
പറഞ്ഞു.
അപ്പം ഞാൻ പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് തീ ഒന്ന് കത്തിച്ചായിരുന്നു. അപ്പോൾ ഇതിൽ
എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ, നോൺ സ്റ്റിക്ക് പാത്രം.
ഓരോ പീസ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് രണ്ട് പീസായിട്ടുള്ളൂ. ഇന്നത്തെ ആവശ്യം മാത്രം ഉണ്ടാക്കാം അല്ലേ? ബാക്കി നമുക്ക് നാളെ ഉണ്ടാക്കാം.
ഓക്കെ, എന്തേലും പറ.
ഇല്ല, ഇതിട്ടോണ്ടിരിക്കുവല്ലേ?
അന്ന് പറയുന്നതിനെന്തുവാ?
ഇപ്പൊ ഒന്നാവട്ടെ.
ഇതിപ്പം മനസ്സിൽ തോന്നിയാണോ? ആ,
ചെറുതായിട്ട് തീ ഒന്ന് കൂട്ടി വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഇറങ്ങുന്നേരം നമുക്ക് അടച്ച് വെക്കിയത്.
ഇറങ്ങുന്നേരോ അതോ ഇറങ്ങുന്നിടം വരെ?
ആ ഇറങ്ങുന്നിടം വരെ. അത് കഴിയുമ്പം ചെറിയ തീയിലിടണം. ചെറിയ തീയിലിട്ടിട്ട് അത് അങ്ങനെ വേവിച്ചെടുക്കണം. ലാസ്റ്റ് അതെല്ലാം വെന്ത് കഴിഞ്ഞാൽ അത് പിന്നെ കാണിക്കും.
അത്രേ ഉള്ളൂ ആണ് അമ്മ പറയുന്നത്. എന്ത് കാരണത്താലാണ് പറ്റിച്ചതെന്നൊന്നും എനിക്കറിയില്ല.
അങ്ങനെ നമ്മൾ നേരെ വെച്ചതിനെ നമുക്കിനി കമത്തിയിടാം.
ആഹാ,
ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു അത് വെന്തിട്ടുണ്ടാവുമെന്ന്. പക്ഷെ എനിക്കങ്ങനെ എനിക്ക് ചിക്കൻ നല്ലോണം വേണം.
പക്ഷെ ഒരുപാട് വെന്ത ചിക്കൻ അങ്ങ് ഉറച്ചു പോവും.
ഒരുപാട് വേണ്ട. പണ്ട് ഞങ്ങൾ നാട്ടിലുള്ള സമയത്തേ നമ്മളെല്ലാം കൂടെ ഒരു പത്തനംതിട്ട സിനിമയ്ക്ക് പോയി ഓർക്കുന്നുണ്ട്. ഓമന കുഞ്ഞുമ്മച്ചിയും ഓമനക്കുഞ്ഞുമ്മച്ചി എൻ്റെ അനിയത്തി.
മുല്ല കാണാൻ, മുല്ല കാണാൻ അന്ന് വാവ തീരെ കുഞ്ഞായിരുന്നു.
ആ മുല്ല, എനിക്ക് മുല്ല. ആ എന്നിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ.
ആ, അതെനിക്ക് ഓർമ്മയുണ്ട്. അയ്യോ അതല്ല, അതെപ്പളാ വാവയില്ലായിരുന്നു അന്നേരം.
ആ വാ
ലക്ഷ്മിയും ഞാനും അമ്മയും ഓമന കുഞ്ചിയും ബാഹുബലി ഫസ്റ്റ് കാണാൻ പോയതാ.
ആ ആശുപത്രി ആ ആശുപത്രി പോയതാ കേട്ടോ. ആശുപത്രി പോയ വഴിക്ക് അങ്ങനെ പത്തനംതിട്ട വരെ വന്നതല്ലേ, പോ കാണാതിരിക്കാൻ പറ്റില്ല, സിനിമയല്ലേ. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ, അതിൻ്റെ ഫ്രണ്ടിലൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ കയറി. ഇവരൊക്കെ കഴിച്ചു തുടങ്ങി. ഞാൻ കൊണ്ടുവച്ചപ്പോഴേ എനിക്ക് തോന്നുന്നത് വെന്തതല്ല കേട്ടോ. ചിക്കൻ അങ്ങോട്ട് മുറിച്ചപ്പോൾ ഉണ്ടല്ലോ, അയ്യോ അകത്തുനിന്ന് ചോര വരിക. അപ്പം തന്നെ എനിക്കിത് ആ ഹോട്ടലിലെ മാ ഹോട്ടലിൻ്റെ മാനേജരെ വിളിച്ചു.
ഒച്ചപ്പാടിനൊന്നും നിന്നില്ല, നമ്മൾ പതുക്കെ ചെന്നിട്ട് പറഞ്ഞു, പതിയെ പറഞ്ഞു.
വിളിച്ചിട്ട് എന്താ അയാൾ പറഞ്ഞു, ആ അടുത്തോട്ട് വരാൻ പറഞ്ഞു. എന്നിട്ട് ചിക്കൻ എടുത്ത് കാണിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഈ ചിക്കൻ അങ്ങ് കൊണ്ടുപോക്കൂ, ഞങ്ങൾക്ക് ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആ ചിക്കൻ അങ്ങനെ മുറിച്ച് കാണിച്ചു. കാണിച്ചപ്പോൾ ഇങ്ങനെ ചോര അതിനകത്തിങ്ങനെ നിൽക്കുകയാണ്. ഓ സോറി ചേച്ചി, നാളെ വേറെയാണ് ഉണ്ടാക്കിയേ, അതുകൊണ്ട് കുഴപ്പം ആ അതുകൊണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ പറ്റിയെന്ന് ഞാൻ പറഞ്ഞു.
ആരാണേലും വേവിച്ചു.
ഇതിൻ്റെ പിന്നെ ശരിക്കുള്ള ആളെവിടെയെന്ന് ചോദിച്ചപ്പോൾ പിള്ളേർ പുള്ളിക്കാരെ അങ്ങോട്ട് പോയേക്കുവാ, കുറച്ച് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. ഞങ്ങൾ അതുവരെ അവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇവരെല്ലാം പറഞ്ഞു ഒന്നും പറയണ്ട പറയണ്ട പറയണ്ട. ഞാൻ അടുത്ത് നിന്ന് പറഞ്ഞു, എല്ലാവരും കയറുന്നത് ഫുഡ് കഴിക്കുന്നത് കാശ് തന്നിട്ട് ഓസക്കാരും കഴിക്കുന്നില്ല, അതുകൊണ്ട് മര്യാദയ്ക്ക് കൊടുക്കാമെങ്കിൽ മാത്രം കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ താൻ ഹോട്ടൽ അടച്ചോളാൻ പറഞ്ഞു.
ഇപ്പൊ കുറേ ഹോട്ടലുണ്ട് അങ്ങനെ.
അടച്ചോളാൻ പറഞ്ഞു. പുള്ളി കരയുവാന്നോ ചിരിക്കുവാന്നോ എന്തുവാ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല.
പുള്ളി ഓർത്ത് നമ്മൾ പ്രശ്നമാകും.
ആ അപ്പം അപ്പം ഞാൻ ചോദിച്ചു, ആരേലും വിളിക്കണോ ഇതിൻ്റെ ഇത് ശരിയാക്കാൻ ആരെങ്കിലും വിളിക്കണോ?
പ്രശ്നം നോക്കിയില്ല, അത് കാര്യം പറഞ്ഞു മനസ്സിലാക്കി.
വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഫുഡ് വേറെ കൊണ്ട് തന്ന് ചോറ് കഴിച്ചു, പൈസ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് പറ്റൂല, പൈസ വാങ്ങിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ കാശും കൊടുത്തു പോയി. പിന്നെ ജീവിതത്തിൽ ആ ഹോട്ടലിൽ കയറിയിട്ടില്ല.
ജീവിതകാലത്ത് അവിടെ.
അപ്പം നമ്മൾ ചിക്കൻ ഇച്ചിരി കൂടെ പറ്റാനുണ്ട്, അത് പറ്റി വരട്ടെ.
ഇനി അടുത്ത വെന്ത് കഴിഞ്ഞിട്ട് കാണിക്കാം.
അടുത്ത് ഇനി തിരിച്ചും മറിച്ചിട്ടത് വരട്ടിയെടുക്കുന്നതാണ്. ഇല്ലാത്ത ചിക്കനാണേ, തുള്ളി പോലും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇതൊന്നും അതിനകത്ത് തന്നെ കിടന്നിട്ടൊന്ന് ഇതാ എന്നാലും വെന്താ നോക്കണ്ടേ. അത് ഈ തവി കൊണ്ട് പറ്റത്തില്ലല്ലോ.
ഇത് ചപ്പാത്തിക്ക് കഴിക്കാനാട്ടോ.
ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഒക്കെ പറ്റും. പൊറോട്ടയ്ക്ക് ചാറ് വേണമല്ലോ,
അപ്പൊ ലേശം ചാറ് ഇരിക്കുന്നത് നല്ലതാ.
ഒന്ന് കുഴഞ്ഞിരിക്കണം അല്ലേ?
ഉം. ഉം.
എങ്ങനെയുണ്ട്?
അടിപൊളി,
പുതിയ കണ്ടുപിടുത്തം മോശമായില്ലല്ലോ.
ഒട്ടും മോശമായിട്ടില്ല.
എരിയുണ്ടോ?
എരിയുണ്ട്, നല്ല മസാലയുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കേട്ടോ.
നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന
കാണത്തില്ല.
നല്ല ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഞാൻ ഉണ്ടാക്കിയതിന്റെ അഹങ്കാരം കൊണ്ട് പറയുമല്ലോ, നല്ലതാ. അപ്പൊ എല്ലാരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, വലിയ പണിയൊന്നുമില്ല.
സാധനം അത്രേ ഉള്ളൂ, കഴിഞ്ഞു. ഇനിയിപ്പോ തിരിച്ച് മറിച്ചിട്ടും ചൂടാക്കി എടുക്കാം, അത്രേ ഉള്ളൂ.
ആ തുള്ളി പോലും എണ്ണയില്ല, അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഇത്. ഇത്രയേ ഉള്ളൂ സംഭവം.
നമ്മ രണ്ടൊന്നും ഒരേ കണക്ക് തന്നെ ആക്കിയാണല്ലോ. അങ്ങനല്ല, ഒരു ഈ ചുങ്കിടി അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുന്നേ.
ആ അത് തന്നെ ചുങ്കിടി.
ചുങ്കിടി ചുങ്കിടി എനിക്കിഷ്ടമാണ് ചുങ്കിടി മെറ്റീരിയൽ, നല്ല രസമല്ലേ. ആ മെറ്റീരിയലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചിക്കൻ. പച്ച ചിക്കൻ, പച്ച ചിക്കൻ മതി.
ഈ ഈ ചിക്കൻ്റെ പേരെന്തുവാ?
പച്ച ചിക്കൻ,
ഗ്രീൻ ചിക്കൻ.
പച്ച കളറിലിരിക്കുന്നോണ്ട് പച്ച ചിക്കൻ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചിക്കൻ.
വേണേ കാന്താരി ചിക്കൻ ഒന്നും പറയാം കേട്ടോ, നല്ല എരിയുണ്ട് കാന്താരിയുടെ.
കാന്താരി എല്ലാം കൂടെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എരി കാണത്തില്ലേ. അപ്പൊ ചപ്പാത്തിയാണ് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ളത്,
അങ്ങനെ വേണം. പിന്നെ സലാഡും.
സലാഡ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം.
അപ്പൊ ടാറ്റാ.
ടാറ്റാ.